സിദ്ധാർത്ഥൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ക്രൂരതയുടെ രക്തസാക്ഷി. കേരളം കഴിഞ്ഞ കുറേ നാളുകളായി ചർച്ച ചെയ്യുകയാണ്. തുടക്കം മുതൽ തന്നെ ആരൊക്കെയോ രക്ഷിക്കാനും അന്വേഷണം അട്ടിമറിക്കാനും ഇടപെടലുകൾ നടന്ന കേസാണ്. അതിക്രൂരമായ മർദ്ദനത്തിനിരയായി പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണം. മാധ്യമങ്ങളുടെ ഇടപെടലാണ് ഈ സംഭവങ്ങളിലെ പല ഒളിച്ചുകളികളും പുറത്തു കൊണ്ടുവന്നത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ അംഗങ്ങൾ കേസിൽ പ്രതികളാണ്. അതിൽ തന്നെ കേസിൽ പ്രതികളാകേണ്ട ചിലരെ ഒഴിവാക്കിയതായും ആരോപണമുയർന്നിരുന്നു. കേരള പോലീസ് അന്വേഷിച്ചാൽ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ട യഥാർത്ഥ മുഖങ്ങളിലേക്ക് അന്വേഷണം പോകില്ല എന്നും ഇപ്പോൾ പ്രതികളായവർക്ക് പോലും കോടതിയിൽ കേസ് വരുമ്പോൾ ഊരിപ്പോകാനുള്ള പഴുതുകൾ ഉണ്ടാകുമെന്നും മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും സിദ്ധാർത്ഥന്റെ ബന്ധുക്കളുടെയും ഭാഗത്തു നിന്ന് ആരോപണം ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ക്ലിഫ് ഹൌസിലെത്തി അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. തുടർന്ന് ഒട്ടും വൈകാതെ ഈ മാസം ഒൻപതിന് കേസ് സി ബി ഐക്ക് വിട്ട സംസ്ഥാന സർക്കാർ വിജ്ഞാപനമിറക്കി. അത് പരക്കെ സ്വാഗതം ചെയ്യപ്പെട്ട തീരുമാനമായിരുന്നു. സി ബി ഐ വന്നാൽ ഒളിച്ചു വെക്കപ്പെട്ട പല വിവരങ്ങളും പുറത്തു വരുമെന്നും യഥാർത്ഥ പ്രതികൾ നിയമത്തിന് മുന്നിൽ വരുമെന്നും ജനങ്ങൾ പൊതുവെ കരുതുന്നുണ്ടെന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ മന്ത്രിസഭയുടെ തീരുമാനം പോലും ഉദ്യോഗസ്ഥർക്ക് എത്ര എളുപ്പത്തിൽ അട്ടിമറിക്കാമെന്നതിന് ഉദാഹരണമായി മാറുകയാണ് പിന്നീട് നടന്ന നടപടികൾ. ഇതിന്റെ പഴി അത്രയും മുഖ്യമന്ത്രിയും മന്ത്രിസഭയും കേൾക്കേണ്ടിയും വന്നു. മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോഴാണ് അതിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത് എന്നതിനാൽ പ്രതിപക്ഷം ആ അവസരം ഭംഗിയായി വിനിയോഗിക്കുകയും ചെയ്തു. കേസ് സി ബി ഐ അന്വേഷണത്തിന് വിടുന്നതിൽ മന്ത്രിസഭയ്ക്ക് താൽപര്യമില്ല എങ്കിൽ വിജ്ഞാപനം ഇത്ര വേഗം ഇറക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇവിടെ വീഴ്ച സംഭവിച്ചത് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് പിന്നാലെയുള്ള നടപടികൾ കൃത്യതയോടെ നടത്താൻ ബാധ്യസ്ഥനായ ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറിക്കും ആ വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സിദ്ധാർത്ഥന്റെ പിതാവ് രംഗത്തെത്തുക കൂടി ചെയ്തതോടെ സർക്കാർ ഉണരുകയും ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പുറമേ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഒറ്റ ദിവസം കൊണ്ട് സി ബി ഐക്ക് എത്തിക്കുകയും ചെയ്തു. ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രി ഉത്തരവിട്ടാലും അത് അട്ടിമറിക്കാൻ ആഭ്യന്തര വകുപ്പിന് മേൽ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയോ എന്നതാണ്. അതല്ല, ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർ മറ്റു സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ആരെയോ രക്ഷിക്കാൻ സമയം തേടുകയായിരുന്നു എന്നും സംശയിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഇത്രയധികം ഒച്ചപ്പാടുണ്ടാക്കുകയും മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്ത കേസ് പോലും അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിക്കപ്പുറമുള്ള ശക്തി കേന്ദ്രങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന് നാണക്കേട് വരുത്തിവെക്കുന്ന സംഭവങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ചരടുവലികൾ നടത്തുന്ന മറഞ്ഞിരിക്കുന്ന കിങ്കരന്മാരുടെ ഭാഗത്തു നിന്നോ ഇനിയുമുണ്ടാകാം. അത് സർക്കാർ അനുവദിക്കരുത്. സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികളായവർ ഏത് പാർട്ടിക്കാരായാലും നിയമത്തിന് മുന്നിലെത്തണം. സി ബി ഐയും എത്രയും പെട്ടെന്ന് രംഗത്ത് വരേണ്ടതുണ്ട്. പ്രാകൃതമായ പരസ്യ വിചാരണയും കൂട്ടമർദ്ദനവുമാണ് സിദ്ധാർത്ഥന്റെ അന്ത്യത്തിനിടയാക്കിയതെന്നതിൽ ആർക്കും സംശയമില്ല. ഇനി കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. അതിലേക്കുള്ള നടപടികൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്താൽ മതിയോ? പിരിച്ചുവിടുകയാണ് വേണ്ടത്.